തിരിച്ചു വിളിക്കരുത്, പിന്നാലെയും വരരുത്. ഈ കടയിൽ വെച്ചാ നമ്മൾ ആദ്യമായിട്ട് കണ്ടത്. ഈ കടയിൽ വെച്ച് തന്നെ നമ്മൾ അവസാനമായും കാണുന്നു.
ഞാൻ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിട്ടാ ഏട്ടന്റെ വിവാഹം ഇപ്പൊ നടത്തരുതെന്ന് പറഞ്ഞത്.
ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. നിന്റെ ചേട്ടൻ ആള് വിചാരിച്ചതുപോലെയല്ല.
ചേട്ടനോട് എനിക്ക് ഒരു ദേഷ്യമില്ല മാഡം. ഞാനൊരു ഡോക്ടറായി കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് എന്റെ ഏട്ടന്റെ ആവശ്യത്തെ സത്യം അറിയാതെ ഞാൻ എതിർത്തത്. എന്തുകൊണ്ട് ഏട്ടൻ അത് ആവശ്യപ്പെട്ടെന്ന് മനസ്സിലായപ്പോ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക മാഡം.
വിസ്മയ, റിലാക്സ്. നിന്റെ അപ്പോഴത്തെ തീരുമാനം ശരിയായിരുന്നു എന്നാ എന്റെ അഭിപ്രായം. ഒപ്പം തന്നെ വിനയചന്ദ്രന്റെ ആവശ്യവും ശരിയാണ് എന്ന് പറഞ്ഞാ രണ്ടുപേരെയും കുറ്റപ്പെടുത്താനാവില്ല എന്നർത്ഥം. എന്തുകൊണ്ടാണ് കുടുംബത്തെ മറന്ന ഏട്ടൻ സ്വന്തം കല്യാണത്തെക്കുറിച്ച് പറഞ്ഞതെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? ഇപ്പൊ ബോള് നിന്റെ കോട്ടിലാ. ഏട്ടൻ വിവാഹം കഴിച്ചാ ഇനിയും കുടുംബത്തിന്റെ താളം തെറ്റുമെന്നാണ് നിനക്കിപ്പോഴും തോന്നുന്നതെങ്കിൽ സ്വന്തം തീരുമാനത്തിൽ നീ ഉറച്ചു നിൽക്കണം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഏട്ടൻ ആ കുട്ടിയെ വേണ്ടെന്ന് വെക്കും, എനിക്ക് ഉറപ്പാ.
അപ്പോ രോഹിണി ചേച്ചിയുടെ വയറ്റിൽ വളരുന്ന ഏട്ടന്റെ കുഞ്ഞ്?
അതെ, അതൊരു ചോദ്യമാണ്. ഏട്ടൻ ഉപേക്ഷിച്ചാൽ രോഹിണി ഒന്നുകിൽ ആ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കും, അല്ലെങ്കിൽ വാശി കാണിച്ച് ആ കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തും. നിന്റെ ഏട്ടന്റെ രക്തം അച്ഛനില്ലാത്ത കുഞ്ഞായി എവിടെയെങ്കിലും വളരും.
അയ്യോ, അത് വേണ്ട. രോഹിണി ചേച്ചിയോടും ആ കുഞ്ഞിനോടും എനിക്ക് ഒരു വെറുപ്പുമില്ല. അവര് പാവമല്ലേ?
എങ്കിലൊറ്റ വഴിയേ ഉള്ളൂ. ആ പാവം രോഹിണി ഗർഭിണിയാണെന്ന് ലോകം അറിയുന്നതിന് മുൻപ് ഏട്ടന്റെയും രോഹിണിയുടെയും കല്യാണം നിങ്ങൾ നടത്തുക. ആ കല്യാണം നടത്താൻ വിസ്മയയ്ക്ക് സമ്മതമാണെന്ന് വീട്ടിലെല്ലാരോടും പറയുക. മാത്രമല്ല, എത്രയും പെട്ടെന്നത് നടത്താൻ വേണ്ടത് ചെയ്തു കൊടുക്കുക. ഒപ്പം രോഹിണി ഗർഭിണിയാണെന്ന കാര്യം വിസ്മയ അറിഞ്ഞതായിട്ട് ഭാവിക്കണ്ട. എന്തു പറയുന്നു?
Flowers TV യുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.